ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും പറയുന്നതാണ് ശരീരം മൊത്തം വേദനയാവുന്നു, അതേപോലെ തന്നെ ബോഡി പെയിന്, ജോയിൻറ്റ് പെയിൻസ്, ക്ഷീണം വരുന്നു. അതേപോലെ തന്നെ 40 വയസ്സെന്നില്ല, ഒരു 25 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളിലും ഇന്ന് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതായത് ജീവിതശൈലി രോഗങ്ങളുണ്ട്, പ്രമേഹം, വിറ്റമിൻ ഡിൻ്റെ കുറവ്, തൈറോയിഡിലുള്ള ഡിസ്ഫങ്ഷൻസ്, ഫൈബ്രോയിഡ്, ഫാറ്റി ലിവർ, അങ്ങനെ ഒരുവിധം അസുഖങ്ങൾ ഇന്നെല്ലാവരെയും ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ, അതായത് ഇപ്പോൾ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, അവരെ ഭക്ഷണത്തിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തണം അല്ലെങ്കിൽ അവർ എന്തൊക്കെ വിറ്റാമിൻസ് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നത് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബോഡി ആ ഒരു ഫങ്ഷനിങ് എല്ലാം ഒരു സ്ലോ പ്രോസസ്സാണല്ലേ. അതായത് നമ്മളെ ജോയിൻറ്റ്സ് ആവട്ടെ, പേശികളാവട്ടെ, സ്കിന്നിൻ്റെ ടെക്സ്ചർ ആവട്ടെ, ഓരോ ഓർഗൻസ് നോക്കുവാണെങ്കിലും അതിൻ്റെ ആ ഒരു ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫങ്ഷനിങ് വളരെ സ്ലോ രീതിയിലാണ് പോവുക. അപ്പം നമ്മൾ അതിനനുസരിച്ച് എക്സ്റ്റേണലി എന്തെങ്കിലും ഒരു ന്യൂട്രിയൻസ് നമ്മളെ ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യണം. അതായത് ആ ഒരു ഡെഫിഷ്യൻസീസ് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണത്തിൽ പല രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ പല രീതിയിലുള്ള നട്ട്സും ബദാംസും അതേപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. അപ്പം ഇന്ന് പല ആളുകളും പറയുന്നതാണ് ജോയിൻറ്റ് പെയിൻസ്, അതായത് ശരീരം മൊത്തം വേദന, ഒട്ടും അനക്കാൻ പറ്റുന്നില്ല, ചെറിയൊരു തട്ട് കിട്ടിയാലും നമുക്ക് ഭയങ്കരമായിട്ട് വേദന ഫീൽ ചെയ്യുക, മസിൽസ് ഒന്നും അനക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ യൂഷ്വലി എന്ത് ചെയ്യും? വിറ്റാമിൻ ഡിൻ്റെ ടെസ്റ്റ് പോയി ചെയ്യും. അപ്പോൾ അത് ലോ അല്ലെങ്കിൽ ഒരു 19 ബിലോ ആയി കാണപ്പെടുന്നു. അപ്പോൾ നമ്മൾ എഗെയിൻ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരത്തിൽ എപ്പോഴും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യത്തേത് നമുക്ക് പറയാം വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത്. വിറ്റമിൻ ഡിൻ്റെ ഒരു 80% സോഴ്സ് എന്താണ്? സൺലൈറ്റ്, അതായത് സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. രാവിലെ ഒരു 10 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ നല്ല പോലെ കൊള്ളാൻ ശ്രമിക്കുക. അതായത് ഒരു 15 മിനിറ്റ് നമ്മൾ ഈ ഒരു ബാക്ക് റീജിയൻസിൽ അല്ലെങ്കിൽ നെക്ക് റീജിയൻസിലേക്കൊക്കെ ആയിട്ടുള്ള ആ ഒരു എക്സ്പോഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം എന്താണ്, നിങ്ങളെ ഭക്ഷണത്തിലും വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാം. അതായത് മഷ്റൂംസ്, കൂണ്, അതുപോലെ ചെറിയ മത്സ്യങ്ങൾ, അതായത് അയല, മത്തി, നെത്തോലി, ഇത്തരം ചെറിയ മത്സ്യങ്ങളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതാണ് വിറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈ വിറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോയിൻസിന് മാത്രമല്ല ബാധിക്കുക, നമ്മളെ മെന്റൽ ഹെൽത്തിനെയും അത് ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. അതായത് മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, പെട്ടെന്ന് നമുക്ക് സങ്കടം വരിക, പെട്ടെന്ന് ഹാപ്പി മൂഡ് പോവുക, അങ്ങനെ ഒരു വേവി ടൈപ്പ് ഓഫ് ഒരു ബിഹേവിയർ ആയിരിക്കും നമുക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നമുക്ക് ആ ഒരു മെൻ്റൽ ഹെൽത്ത് ആ ഒരു രീതിയിലായിരിക്കും നമ്മളെ മൈൻഡിൻ്റെ ആ ഒരു പാറ്റേൺ പോവുക. അതോടൊപ്പം തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം, വയറിളക്കത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, സ്കിന്ന് ഡ്രൈ ആവുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു, പ്രതിരോധശേഷി നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നു. അങ്ങനെ പല രീതിയിലുള്ള, അതായത് നമ്മൾ ഓരോ ബോഡി പാർട്സ് നോക്കുവാണെങ്കിലും ഓരോ സിംറ്റംസ് ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പം നിങ്ങളെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതാദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നോർമൽ റേഞ്ച് എത്രയാണ്? ഒരു 30 to 100 ആണ് ഒരു നോർമൽ റേഞ്ച് വേണ്ടത്. അപ്പോൾ ഒരു 40 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആർക്കായാലും ഒരു 50 എന്നുള്ള കണക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ വിറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൈറോയിഡിൽ ഡിസ്ഫങ്ഷൻസ് കാണിക്കും. ഈ വിറ്റമിൻ ഡിൻ്റെ സഹായത്തോടു കൂടിയാണ് തൈറോയിഡിൻ്റെ ഫങ്ഷനിങ് നടക്കുന്നത്. അപ്പോൾ തൈറോയിഡിൽ വേരിയേഷൻസ് ഉണ്ടെങ്കിലും ഓട്ടോമാറ്റിക്കലി വിറ്റമിൻ ഡിയിലും വേരിയേഷൻസ് കാണിക്കും. അപ്പോൾ തൈറോയിഡ് ഫങ്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ ധാരാളം വിറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക. അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള നട്ട്സ് ഐറ്റംസും ചെറിയ മത്സ്യങ്ങളും നല്ലപോലെ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഇന്ന് ഒത്തിരി ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ് ലിവറിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങൾ, അതായത് ഫാറ്റി ലിവർ, സിറോസിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ. നമുക്കറിയാം ഈ വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ലിവറിൻ്റെ അകത്താണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ സിറോസിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിയിൽ വിറ്റമിൻ ഡി സ്റ്റോറേജ് പ്രോപ്പർ ആവുന്നില്ല. അപ്പോൾ എന്താ, നമുക്ക് ഡെഫിഷ്യൻസീസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞു ഈ വിറ്റാമിൻ ഡിൻ്റെ ഒരു സൺലൈറ്റ്, വിറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല പോലെ സൺലൈറ്റ് അല്ലെങ്കിൽ വെയിൽ കൊള്ളണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നല്ല അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല വെളുത്തൊരു ശരീരമാണെങ്കിൽ, അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള ആ ഒരു സ്കിൻ ടെക്സ്ചർ ആണെങ്കിൽ അവർ ഡെയിലി സൺലൈറ്റ് എക്സ്പോഷർ എന്ന് പറയുമ്പോൾ ഒരു 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ കഴിവതും കൊള്ളാൻ ശ്രമിക്കുക. എന്നാലും ഒരു നമ്മളെ ടെക്സ്ചറൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു ഇരുനിറത്തിലുള്ള ഒരാളുകളാണെങ്കിൽ ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. പക്ഷെ നേരെ നമ്മൾ കുറച്ചുകൂടി ഡാർക്ക് കോംപ്ലക്ഷനുള്ള ആളുകളാണെങ്കിൽ ഒരു 30 മിനിറ്റ്സ് എബോ ആയിട്ട് നമ്മളെ സൺലൈറ്റ് എക്സ്പോഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് വിറ്റമിൻ ഡി നമ്മളെ ശരീരത്തിൽ വേണ്ടതും അതേപോലെ തന്നെ നമുക്ക് എപ്പോഴൊക്കെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ എന്താ, അതൊരു ഹെൽത്തി ഫാറ്റ്സ് തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല കൊഴുപ്പുകളെയാണ് നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുക. പക്ഷേ ഒമേഗ 6 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ അതൊരു അൺഹെൽത്തി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത രീതിയിലുള്ളൊരു അൺഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുന്നു. അപ്പോൾ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് ചെറിയ മത്സ്യങ്ങൾ നമുക്ക് പറയാം, അതായത് ഷെൽ ഫിഷസ് ഒക്കെ നമുക്ക് പറയാം.
കക്ക, കണവ, അതേപോലെ തന്നെ അയല, മത്തി, നെത്തോലി, ഇത്തരം ചെറിയ മത്സ്യങ്ങൾ എടുക്കാം. അതേപോലെ ഡെയിലി എന്തെങ്കിലും നട്ട്സ് ഐറ്റംസ് എടുക്കാം. അതായത് പിസ്ത, ബദാം, ആൽമണ്ട്, അതേപോലെ തന്നെ കാഷ്യൂ നട്ട്, ഗ്രൗണ്ട് നട്ട്, ഇത്തരം നട്ട്സ് ഐറ്റംസ് ഡെയിലി നിങ്ങൾക്ക് കഴിക്കുവാണെങ്കിൽ ഒരുവിധം ഡെഫിഷ്യൻസീസ്, അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വിറ്റമിൻ ഡിൻ്റെ കുറവോ കാൽഷ്യത്തിൻ്റെ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി നിങ്ങൾ ഫ്രൂട്ട് സാലഡ്സോ അല്ലെങ്കിൽ വെജ് സാലഡ്സോ കഴിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു ഡ്രോപ്പ്, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമ്മളെ ബോഡിയിൽ അത്രയും ഹെൽത്തി ഫാറ്റ്സ് അബ്സോർബ് ചെയ്യപ്പെടുകയും നമ്മളെ ബോഡിക്ക് ആ ഒരു വീക്ക്നെസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞു ഈ ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിന് വേണ്ട ഹെൽത്തി ഫാറ്റ്സ് ആണ്. അതായത് നമ്മളെ ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ബ്ലഡ് ഫ്ലോ ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും സ്ട്രോക്കിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിലും അവർക്ക് ഡയറ്റിൽ ഇത്തരം ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാം. മീനെണ്ണ ഗുളികൾ ഡെയിലി കഴിക്കാവുന്നതാണ്. അതായത് മത്സ്യങ്ങൾ കഴിക്കാത്ത വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് ഇത്തരം കോഡ് ലിവർ ഫിഷ് ഓയിലോ അല്ലെങ്കിൽ ഫിഷ് ക്യാപ്സ്യൂൾസോ കഴിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻസ്, അതായത് ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും എടുക്കേണ്ടതാണ് വിറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതായത് വിറ്റമിൻ എ എന്ന് പറയുമ്പോൾ എന്താ, അതൊരു കണ്ണിനെ, നമ്മളെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ആക്ഷൻ എന്ന് പറയുമ്പം നമ്മുടെ ഐസിനെയാണ്. ഐസിൻ്റെ വിഷൻ അല്ലെങ്കിൽ വിഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും അതിൻ്റെ ആ ഒരു ഫങ്ഷനിങ് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ എ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ക്യാരറ്റ്. അതായത് ബീറ്റാ കരോട്ടിൻ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ സ്കിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്നതാണ് ഈ ഒരു വിറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. മറ്റൊന്നെന്ന് പറഞ്ഞാൽ വിറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. വിറ്റമിൻ B12 എന്താണ്, നമ്മളെ നെർവ്സിനെ, അതായത് നാഡികളെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് വിറ്റമിൻ B12-ൻ്റെ പ്രധാന ഫങ്ഷൻ. അതായത് നമുക്ക് എന്തെങ്കിലും ന്യൂറോപ്പതീൻ്റെ പ്രശ്നങ്ങളോ, അതായത് കാലിനടിയിൽ തരിപ്പ്, മരവിപ്പ്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വിറ്റമിൻ B12 കുറവാണെന്ന് മനസ്സിലാക്കാം. അപ്പം അതിന് നിങ്ങളെന്താ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ ഷുഗർ കൺട്രോൾഡ് ആണോ എന്ന് ആദ്യം നോക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ, ഈവൻ വിറ്റമിൻ B12 deficiencies ഉണ്ടെങ്കിൽ അത് ആദ്യം ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നല്ല രീതിയിൽ വിറ്റമിൻ B12 rich ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുക. അതായത് ചെറിയ മത്സ്യങ്ങളുടെ അകത്തും വിറ്റമിൻ B12 ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും നട്ട്സ് ഐറ്റംസ്, ലീഫി വെജിറ്റബിൾസിലൊക്കെ ഇത്തരം വിറ്റമിൻ B12 rich ആയിട്ടുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻസ് എന്ന് പറയുമ്പം വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ളത്. അതായത് വിറ്റമിൻ ഇന്റെ മെയിൻ ഫങ്ഷൻ എന്താണ്, സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനാണ്. പല ബ്യൂട്ടി ഭാഗമായിട്ടും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ടും നമ്മൾ ഡെയിലി വിറ്റമിൻ ഇ ക്യാപ്സൂൾസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അത് നമ്മളെ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മളെ മസിൽസിൻ്റെ സ്ട്രെങ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിന് ഈ പറഞ്ഞ പോലെ തന്നെ ഡെയിലി എന്തെങ്കിലും നട്ട്സ് ഐറ്റംസോ അല്ലെങ്കിൽ മീനെണ്ണ ഗുളികകളോ അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾസോ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ടൊരു വിറ്റമിൻസ് എന്ന് പറയുമ്പം vitamin B6. Vitamin B6 vitamin B12 പോലെ തന്നെ നമ്മളെ നെർവ്സിനെയാണ് കൂടുതലായിട്ടും ആക്ട് ചെയ്യുന്നത്. അതായത് ന്യൂറോപ്പതി പോലത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ പ്രോമിനൻറ്റ് ഡെഫിഷ്യൻസീസ് എന്താണ്? വിറ്റമിൻ B6 ആണ്. അതിന് നിങ്ങൾ ഡെയിലി ഒരു ബദാം അല്ലെങ്കിൽ ഒരു വാൽനട്ട്, ഒരു പിസ്ത വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്സ്, ഇത്തരം സീഡ് ഐറ്റംസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ടൊരു ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ ഒരു 50+ ആയിട്ടുള്ള ആളുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു മെയിൻ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പം കാൽഷ്യം റിച്ച് ആയിട്ടുള്ളത്. നമുക്കറിയാം ഈ കാൽഷ്യം എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ ബോൺ സ്ട്രെങ്ത്തിനെയും ജോയിൻസിൻ്റെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും മസിൽ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കാൽഷ്യം വളരെ അത്യാവശ്യമാണ്. അതായത് കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻറ്റ് പെയിൻസും മസിൽ പെയിൻസും ക്ഷീണം, അതേപോലെ തന്നെ ഗിഡിനെസ് പ്രശ്നങ്ങളും ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിന് നിങ്ങളെ ഭക്ഷണത്തിൽ എപ്പോഴും നാരുകൾ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇലക്കറികൾ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ഡെയിലി എന്തെങ്കിലും സീഡ്സ്, അതായത് പംകിൻ സീഡ്സോ ഫ്ലാക്സ് സീഡ്സോ അങ്ങനെ എന്തെങ്കിലും സീഡ്സ് ഐറ്റംസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റൊന്നാണ് മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. മഗ്നീഷ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് നമ്മളെ ബനാനേൻ്റെ അകത്താണ്. അപ്പം ഡെയിലി നിങ്ങൾക്ക് ബനാന കഴിക്കാവുന്നത്, അതായത് ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളുകളാണെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് അളവ് കുറച്ചിട്ട് മിതമായ രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. അത് നമ്മളെ മസിൽ സ്ട്രെങ്ത്തും അതേപോലെ തന്നെ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ന്യൂട്രിയൻസ് നിങ്ങൾ ഡെയിലി നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു 40+ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ്. അല്ലെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇത്തരം ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു HEALTH ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.